ഹായ്, ഞാൻ Aparnika രുക്കൂസ്. എനിക്കൊരു ഓഡിഷൻ ഉണ്ട്. അതിന് വേണ്ടി ഞാൻ പാലക്കാട്ടേക്ക് പോവാണ്. ഞാൻ ട്രിവാൻഡ്രം റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ ട്രെയിൻ കയറാൻ വേണ്ടി പോവാം. ട്രെയിൻ വന്ന് ട്രെയിൻ കയറി ഫോൺ കണ്ട് നല്ല ആസ്വദിച്ചിരിക്കുകയാണ്. രാത്രി ആയതുകൊണ്ട് അത്രയ്ക്കും കാഴ്ചകളൊന്നും കാണാൻ പറ്റത്തില്ല. നമ്മളങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഏഴെട്ട് മണിക്കൂറിൻ്റെ യാത്രയ്ക്ക് ശേഷം നമ്മൾ പാലക്കാട് എത്തിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മളിത് ആ റെയിൽവേ സ്റ്റേഷനിൽ കൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മൾ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടു ഗൈസ്, രാവിലെ ഇതാ മൂന്ന് അമ്പത്തേഴ് ആയിട്ടേ ഉള്ളൂ. അങ്ങനെ നമ്മളിതാ എസ്കലേറ്ററിൽ കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. എനിക്ക് വളരെ ഇഷ്ടമാണ് എനിക്ക് എസ്കലേറ്ററിൽ കൂടെ പോകാനായിട്ട്. നമ്മുടെ ഫ്രഷായ ഓഡീഷൻ സെൻറ്ററിലേക്ക് പോവാണ്. നടന്നു പോകേണ്ട ദൂരേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളിതാ പോയിക്കൊണ്ടിരിക്കുന്ന നേരത്താണ് നമ്മൾ ഈ കാളക്കുട്ടികളെ കണ്ടത് കേട്ടോ. നല്ല ക്യൂട്ടായിരുന്നു ഈ കാളക്കുട്ടികളെ കാണാൻ. എന്ത് നല്ല ഭംഗിയാണ് കേട്ടോ. നമ്മളിത് നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ഭംഗിയായ പൂന്തോട്ടം കണ്ടു, വയൽ കണ്ടു, നല്ല തെങ്ങും തോപ്പുള്ളയൊക്കെ നല്ല സ്ഥലങ്ങൾ കണ്ടു. അവിടെ നമ്മൾ കുറച്ച് കരിക്കും വെള്ളം കൂടെ കുടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ഇങ്ങനെ പാറി പാറി ഇങ്ങനെ നട നടന്ന് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ പൂവൊക്കെ പറിച്ചിട്ടാണ് നമ്മളിതാ പോകുന്നത്. അപ്പോൾ ഇങ്ങനെ നല്ല പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല കാഴ്ചകളുണ്ട് കേട്ടോ. പാലക്കാട് എന്ന് പറഞ്ഞാൽ നല്ല സ്ഥലമാണ്. ഒരു നല്ല കാഴ്ചകൾ കാണാൻ വേണ്ടി മനോഹരമായ സ്ഥലമാണ്. നമ്മളിതാ പൂന്തോട്ടത്തിൻ്റെ അടുത്തൂടെ നല്ല ഭംഗിയുണ്ട്, ആസ്വദിച്ചാണ് നമ്മളിതാ പോകുന്നത്. അയ്യോ, അങ്ങനെ നമ്മൾ ഓഡീഷൻ സെൻറ്ററിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം പാരൻസുമായിട്ടൊക്കെ സംസാരിച്ചിരിക്കുകയാണ്. കുട്ടികളിത് ഓഡീഷന് വേണ്ടി വന്നുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം ഒരു മീറ്റിംഗ് നടത്തി. പ്രൊഡ്യൂസറും ഡയറക്ടറും കൂടെ അവരുടെ സിനിമയുടെ പറ്റി എല്ലാ കാര്യങ്ങളും ഇങ്ങനെ നമ്മൾ വിശദമായിട്ടൊന്നും നമുക്ക് പറഞ്ഞു തരാണ്. മീറ്റിംഗ് കഴിഞ്ഞ് നിൽക്കുന്ന സമയത്തായിരുന്നു ബ്ലോഗർ ഉണ്ണിച്ചേട്ടനെ നമ്മൾ കണ്ടത്. അപ്പം നമ്മളായിട്ട് കുറച്ച് വ്ളോഗൊക്കെ എടുത്തു.
മങ്ങളുടെ. അപ്പൊ നമ്മുടെ കുഞ്ഞു വാവ, കുഞ്ഞു വാവന്റെ ചാനലിന്റെ പേര് Aparnika രുക്കൂസ്, Aparnika ഒഫീഷ്യൽ ഫേസ്ബുക്ക്. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഹാപ്പി ആയിരിക്കും. ഏത് മേഖലയാണ് എത്തിപ്പെടാൻ കുറച്ച് കഷ്ടപ്പെടണം. അപ്പൊ തളരാതിരിക്കുക. അപ്പോൾ ചിലപ്പോൾ ഇന്ന് ചിലപ്പോൾ ഒരു ഫോളോവറോ രണ്ടോ ഉണ്ടാവുള്ളൂ. അത് നമ്മൾ പണിയെടുത്ത് കഴിഞ്ഞാൽ അതിങ്ങനെ ഇതാകും. അതിൽ നമ്മൾ നോക്കണം. നമ്മൾ ചെയ്യാനുള്ള കാര്യം ഭംഗിയാക്കി ചെയ്യുക. വീഡിയോകൾ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്, ഫോളോവറൊക്കെ വരും. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പൊ എന്ത് പ്രശ്നം വന്നാലും ഹാപ്പി ആയിരിക്കുക, എൻജോയ് ചെയ്ത് പുഞ്ചിരി ആയിരിക്കും. ഉണ്ണിക്കണ്ണ മകളുടെ ഉമ്മ അമ്മ വിജയണ്ണമ്മ.
ഉമ്മ ഉമ്മ. അങ്ങനെ നമ്മളിത് ഓഡിഷനൊക്കെ കഴിഞ്ഞ് തിരിച്ച് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവാണ്. വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.